പനഹദേ പാലക അധികാരക്കുർസിലെ നായക, അധിപനഹദേ പാലക അധികാരക്കുർസിലെ നായക, ഉദവി പദവിയിലധിരതില്ല യാ അല്ലാ രക്ഷക. ഏത് സ്ഥിതിയിലും ഏതു വിധിയിലും ഏകനിൽ ഹംദോതിടാൻ, ഏതു സ്ഥിതിയിലും ഏതു വിധിയിലും ഏകനിൽ ഹംദോതിടാൻ, വ്യഥകൾ നിറഞ്ഞിടും കഥകൾ പറഞ്ഞിടും സാന്ത്വനം നീ മാത്രമേ. വ്യഥകൾ പറഞ്ഞിടും കഥകൾ നിറഞ്ഞിടും സാന്ത്വനം നീ മാത്രമേ. കനി കരുണാവാരിധി കൽപകവുമറിയും അധിപതി, കനി കരുണാവാരിധി കൽപകവുമറിയും അധിപതി, ശ്രേഷ്ഠമായൊരു സ്നേഹമന്ത്രം യാ അല്ലാ നീ മാത്രം. അതിപനഹദേ പാലക അധികാരക്കുർസിലെ നായക, അതിപനഹദേ പാലക അധികാരക്കുർസിലെ നായക. ആയിരം നൂറ്റാണ്ടു കാലം അമല് ചെയ്തു എങ്കിലും, ആയിരം നൂറ്റാണ്ടു കാലം അമല് ചെയ്തു എങ്കിലും, അഹദിനനുഗ്രഹം അതിനു ബദലതിലാവുകില്ല ആരിലും. അള്ളാഹു തന്ന അനുഗ്രഹം എത്ര നമ്മൾക്ക് പറഞ്ഞാലും അറിയില്ല. പക്ഷെ കണ്ണൊരുക്കിയാണ് നമ്മളെ ഈ കണ്ണ് ഒരു കുറേ കോടാനുകോടി നമ്മൾ ഇബാദത്ത് ചെയ്താലും അതിൻ്റെ ഒറ്റ ആ കാരുണ്യത്തിൽ അത്ര ഒന്നും എടുക്കൂല. ഒരാൾ അള്ളാഹു നര സ്വർഗത്തിടാൻ ഉദ്ദേശിച്ച്, അങ്ങനെ അള്ളാഹു മൂപ്പരെ സ്വർഗത്തിടാൻ വേണ്ടി സ്വർഗത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ സ്വർഗത്തിൽ എത്താൻ നേരത്ത് മൂപ്പരോട് അള്ളാഹു മലക്കളോട് പറഞ്ഞ്, മലക്കൾ എൻ്റെ കാരുണ്യം കൊണ്ട് ഓനെ സ്വർഗത്തിൽ ഇട്ടാളാന്ന് പറഞ്ഞു. അപ്പം മൂപ്പര് ചോദിച്ച്, അഞ്ഞൂറ് വർഷം ഏകനായിട്ട് ആരും കാണാത്തൊരു സ്ഥലത്ത് നിന്ന് ഇബാദത്ത് ചെയ്ത മനുഷ്യനാണ് ഞാൻ, എന്നിട്ട് എന്നെ എൻ്റെ കാരുണ്യം കൊണ്ട് ഇടണോ, ഞാൻ ചെയ്ത അമല് കൊണ്ട് ഇട്ടാ പോരെ ചോദിച്ചു. അപ്പം അള്ളാഹു പറഞ്ഞ്, ഇന്നലെ എൻ്റെ ഞാൻ തന്ന അനുഗ്രഹവും ഈ ചെയ്ത അമലുകളും തൂക്കി നോക്കുക. ആദ്യം തന്നെ കണ്ണെടുത്തായിട്ടൊരു തുലാസ് വെച്ച്, അമലോട് തുലാസ് വെച്ച് കണ്ണങ്ങട് താന്നുപോയി. അത്രക്കും ഭാരം കണ്ണ് പറഞ്ഞ വലിയൊരു അനുഗ്രഹത്തിനുണ്ട്, എവിടെ ഒക്കൂല. അതാണ് നമ്മൾ പറയുന്നത്. ആയിരം നൂറ്റാണ്ടു കാലം അമല് ചെയ്തു എങ്കിലും അഹദിനനുഗ്രഹം അതിനു ബദലതി ലാവുകില്ല ആരിലും. ശുക്റിൻ സാഗരം പണിയണം സുബ്ഹാനിലേക്കു മടങ്ങണം. ശുക്റിൻ സാഗരം പണിയണം സുബ്ഹാനിലേക്കു മടങ്ങണം. ഹൃദയതാളം ദിക്റിലാകാൻ തൗഫീഖരുൾ യാ അല്ലാ. പാതിരാക്കിളി പാടിടുന്നൊരു പാട്ടുപോലും ദിക്റുകൾ. ഈ കടലിങ്ങനെ അലക്കണോ അത് അള്ളാഹിന്റെ ദിക്റാണ്. ഈ പ്രപഞ്ചമൊക്കെ എന്തൊക്കെ ചെയ്യണ്ടോ ഒക്കെ അള്ളാഹിന്റെ ദിക്റാ. ഒരേ ഒരു വസ്തുവിനെ അത് ഇല്ലാത്തേ ഉള്ളൂ, അത് മനുഷ്യനാണ്. മനുഷ്യന് സ്വതന്ത്രമായി ചിന്തിക്കാനൊക്കെ കഴിവുണ്ടായതുകൊണ്ട് അതൊക്കെ ചിന്തിച്ച് മനുഷ്യൻ വേറെ ഏതോ ചിന്തയില്ല. ബാക്കിയുള്ള എല്ലാ സംഗതിയും അള്ളാഹ് എന്ന് പറഞ്ഞ ദിക്റിൽ മാത്രമാണ് എല്ലാ സൃഷ്ടിചരാചരങ്ങളും. അതാണ് പറഞ്ഞത്. അഖിലത്തലമിലും തുടിപ്പും മിടിപ്പുകൾ അവനിലലിയും ലഫ്ളുകൾ. പ്രേമമവനോടാകണം ഹൃദയത്തിലല്ലലയിക്കണം. പ്രേമമവനോടാകണം ഹൃദയത്തിലല്ലലയിക്കണം. മുഹബ്ബത്തിലല്ലലയിക്കണം. നഹ്മദുല്ലാ നഷ്കുറുല്ലാ ബിൽ ഉലാ അൻത യാ അല്ലാ. ഒരു സത്യവിശ്വാസിയുടെ ജീവിതം അത്ഭുതം എന്നാ. എന്തുകൊണ്ട് വെച്ചാല് ഓന് സന്തോഷിക്കുമ്പോ അൽഹംദുലില്ലല്ലോ, ദുഃഖം വരുമ്പോ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചെല്ലും. അപ്പൊ എല്ലാ സമയത്തും ഓൻ അള്ളാഹിലേക്ക് തന്നെ. അപ്പൊ ദുഃഖം വരുമ്പോഴും കൂലി, സന്തോഷിച്ചാലും കൂലി. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മനുഷ്യനെ എങ്ങനെ വിജയിക്കും, എല്ലാ ബുദ്ധിമുട്ടും ഒരാൾക്ക് കൊടുത്ത് അയാൾക്കും വിജയിക്കാം. അതാണ് പറഞ്ഞത് നന്മ തിന്മകൾ അള്ളാഹിൽ നിന്നാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ. അപ്പൊ നന്മ എന്ന് പറഞ്ഞാലും അള്ളാഹിൽ നിന്ന് തന്നെ, തിന്മ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നന്മ എന്ന് പറഞ്ഞാൽ എന്താ, ബുദ്ധിമുട്ട് എത്തുക അല്ല. നന്മ എന്ന് പറഞ്ഞാൽ കുറെ പൈസ ഉണ്ടാവലല്ല, ഖൈറ് ചെയ്യാനുള്ളൊരു ഇത് കൊടുക്കുക എന്നുള്ള. തിന്മ എന്ന് പറഞ്ഞാല് അസുഖം ഉണ്ടാവലല്ല, അള്ളാഹുലേക്കുള്ള തിൻ വഴി തെറ്റി പോകുക എന്നുള്ള. എന്നാൽ ബുദ്ധിമുട്ട് ഉള്ള ഒരാൾക്കും കൂലി കിട്ടും. എന്ത് പ്രയാസം അള്ളാഹു കൊടുത്താലും അയാൾക്കും ആ പ്രയാസത്തിന് കൂലിയാണ്. എന്നാൽ എത്ര അനുഗ്രഹം കൊടുത്താലും ആ അനുഗ്രഹത്തിനും പഠിച്ചവനടുത്ത് കൂലിയാണ്. കാരണം ആ അനു മഹാനായ മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ ഒരു ദിവസം ഇങ്ങനെ ക്ലാസ് എടുത്തു. മൂപ്പര് വലിയ കച്ചവടക്കാരനാണ്, ഈ കപ്പലിലൊക്കെ ഇത് കൊണ്ടുപോകണ ആളാ, ചരക്ക് കൊണ്ടുപോകണ ആളാ. അപ്പോൾ ഒരു ദിവസം ഒരു ശിഷ്യൻ വന്ന് പറഞ്ഞ്, തങ്ങളെ തങ്ങളെ ചരക്ക് കൊണ്ടുപോണ സ്വർണം കൊണ്ടുപോണ കപ്പല് കടലിൽ മുങ്ങിയായിരുന്നു. അപ്പോൾ ആ ക്ലാസ് കേട്ടിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴാണ് മുങ്ങിയേറ വാർത്ത വരുന്നത്. മൂപ്പര് അതിന് പറഞ്ഞു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അതേ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വേറൊരാൾ വന്ന് പറഞ്ഞു, തങ്ങളെ ആ കപ്പൽ കൊള്ളസംഘത്തിൽ നിന്ന് തിരിച്ചു കിട്ടിയായിരുന്നു, കപ്പൽ കൊള്ളസംഘം മുക്കിയാണ് തിരിച്ചു കിട്ടിയാണ്. അപ്പോൾ മൂപ്പര് അൽഹംദുലില്ലാ പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, അല്ല തങ്ങളെ നിങ്ങൾ പ്രയാസം വന്നപ്പോൾ അൽഹംദുലില്ലാ പറഞ്ഞു, ഇപ്പോഴും നിങ്ങൾ അൽഹംദുലില്ലാ പറഞ്ഞു, അപ്പൊ എന്താ ചോദിച്ചു? ഇതൊന്നും എൻ്റെ അല്ല, പഠിച്ചോൻ്റെ കളികളാണ്, പഠിച്ചോൻ്റെ പഠിച്ചോ എന്താണോ ചെയ്യണം ഒക്കെ എനിക്ക് ഇഷ്ടമാണ് പറഞ്ഞു.
അള്ള എന്താണോ ദുഃഖാണെങ്കിലും അത് ഇഷ്ടമാണ്. കാരണം അള്ളാഹിന്റെ താല്പര്യമാണ് എൻ്റെ താല്പര്യം. ജിതല്ലാ, അള്ളാഹ്ക്ക് തൃപ്തി എന്താണോ അതന്നെ എൻ്റെ തൃപ്തി. ആ എന്താണെങ്കിലും ഗുണാണെങ്കിലും ദോഷാണെങ്കിലും അതിൻ്റെ തൃപ്തിയാണ്. ആ തൃപ്തി ഉണ്ടായി കഴിഞ്ഞാൽ മനസ്സിൽ സന്തോഷിക്കും, ഒരു പ്രയാസം ഉണ്ടാവില്ല. അള്ള എന്താണ് ഉദ്ദേശം നടക്കട്ടെ എന്ന് ആ പ്രയാസമൊക്കെ പോകും. ആണ്. അപ്പോൾ ആ നല്ലൊരു പാട്ടാണ് ആശയം കൊണ്ടത്.
ഈ ഏരിയ.